അമ്മ ഒന്ന് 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 കുനിഞ്ഞൊന്ന് എണീക്കാൻ പറ്റുമോ? ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായോ?
ഇല്ല.
അമ്മ, നമുക്കൊന്ന് സ്റ്റെപ്പ് കയറി നോക്കിയാലോ?
പിന്നെന്താ.
ഏകദേശം ഒരു വർഷത്തിന് മുന്നെയാണ് അമ്മ ഇവിടെ വരുന്നത്.
വരുന്നത്.
അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോലും വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം രണ്ടിനും മുട്ടിനും നല്ല വേദന, പ്രത്യേകിച്ച് വലത്തേക്കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു.
ഹായ്, നമസ്കാരം. അനന്തു മാത്രമാണ് നിൽക്കുന്നത് പത്തനംതിട്ട പ്രമാടത്തെ ഓറ ആയുസ് ആയുർവേദ വെൽനസ് ഹോസ്പിറ്റലാണ്.
അഡ്വക്കേറ്റ് ആണ്. അപ്പം കോടതിയിൽ പോകുമ്പോഴും അറിയാലോ അവിടുത്തെ വളരെ പാടായിരുന്നു.
ഒക്കെ പാടുണ്ടായിരുന്നു.
എണ്ണിക്കാനും ഇരിക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ബുദ്ധിമുട്ടായിട്ടാണ് ഇന്ന് ഇവിടെ വന്നത്.
വന്നുകൊണ്ടിരുന്ന
വളരെ ഒരു ചെറിയ നാളുകൾ കൊണ്ടുള്ള ചികിത്സ കൊണ്ട് തന്നെ പെട്ടെന്ന് അത് ഫലപ്രദമായിട്ട് മാറുകയൊക്കെ ചെയ്തു.
എത്ര ദിവസമോളം കിടന്നമ്മ?
7 ദിവസം.
7 ദിവസം. 7 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് മാറി.
മാറി.
അമ്മയ്ക്ക് ഏത് കാലിലായിരുന്നു ഈ പ്രശ്നം ഉണ്ടായിരുന്നത്?
ശരിക്കും ഇപ്പോൾ ഏത് കാലിനാന്നുള്ള എനിക്ക് ഓർമ്മയില്ല.
ഏത് കാലിലാന്ന് ഇപ്പൊ ഓർമ്മയില്ല.
അമ്മയ്ക്ക് രണ്ട് കാലിലും പ്രശ്നം ഉണ്ടായിരുന്നു. വലത്തെ കാലായിരുന്നു കൂടുതൽ വേദന ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നത്. അതായത് ഇപ്പൊ ഏത് കാലിലാന്ന് ഓർമ്മയില്ല, കാരണം കംപ്ലീറ്റ് മാറി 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 മാറി.
ഫലപ്രദമായിട്ട് അത് മാറിയിട്ടുണ്ട്.
അതെ അതെ. ഇപ്പൊ എത്ര നാളായി? ഒരു വർഷക്കാലം കൊണ്ട്?
ഒരു വർഷത്തിന് മേളിലായിട്ട് ഇപ്പം അമ്മ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് പോയിട്ട് ഏകദേശം ഒരു 7 ദിവസത്തെ ട്രീറ്റ്മെന്റ് എക്സ്റ്റേണലി എടുക്കുകയും അതുപോലെ ഒരു 3 മാസത്തേക്ക് മരുന്നുകൾ 3 മാസത്തോളം എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ ഒരു വർഷക്കാലം ഇവിടുന്ന് പോയിട്ട് ഒരു വർഷമായി. ഈ മുട്ടുവേദന പിന്നെ തിരിച്ചു വന്നോ?
ഇല്ല, പിന്നെ മുട്ടുവേദന ഉണ്ടായിട്ടില്ല.
തിരിച്ചു വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
ഇപ്പം സ്റ്റെപ്പ് കയറാനൊക്കെ പറ്റുന്നുണ്ടോ?
ഇപ്പൊ സ്റ്റെപ്പൊക്കെ നന്നായിട്ട് കയറാൻ പറ്റുന്നുണ്ട്, പ്രശ്നമില്ല.
കയറുന്നുണ്ട്. ഇരുന്നിട്ട് എഴുന്നേക്കുന്നതിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നേരത്തെ എന്തായിരുന്നു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്?
നേരത്തെ ഇങ്ങനെ സ്റ്റെപ്പ് കയറുമ്പോൾ എനിക്ക് ഒരു കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കാലെടുത്ത് വെക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചിലപ്പോൾ എൻ്റെ ഓഫീസിലൊക്കെ സ്റ്റെപ്പ് കയറി വേണം പോകാൻ, കോടതിയിലും അങ്ങനെയാണ്.
പോകാനാണ്
അപ്പം ഞാനൊരു സ്റ്റെപ്പ് കയറുമ്പോൾ ഈ ഒരു കാലെടുത്ത് എൻ്റെ കൈ കൊണ്ട് പിടിച്ച് മറ്റേ കാലെടുത്ത് ഇങ്ങനെ വെച്ച് അങ്ങനെ ആയിരുന്നു പതിയെ കയറിക്കണം. അപ്പോൾ അത് എനിക്ക് മനസ്സിലായി ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ പറ്റത്തില്ല. അങ്ങനെ ഡെയിലി അങ്ങനെ കോടതി കയറി ഇറങ്ങാൻ പറ്റത്തില്ല, കാരണം നമ്മൾ ഇരിപ്പായി പോകുമെന്ന് എനിക്ക് തോന്നി.
തോന്നി.
അപ്പോഴാണ് ഞാൻ ഇവിടെ സമീപിച്ചത്.
ഇവിടെ വന്നതിന് ശേഷമുള്ള നമ്മുടെ മാറ്റങ്ങൾ എന്തൊക്കെയാ ഉണ്ടായത്?
ഇവിടെ വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ 7 ദിവസം അഡ്മിറ്റായി ട്രീറ്റ്മെൻറ്റ് എടുത്തു. അതിനുശേഷം ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഇവിടെ പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നു. ഒരു 15 ദിവസം വരെ വീട്ടിൽ റെസ്റ്റ് എടുക്കണമെന്ന് എന്നോട് പറഞ്ഞു വിട്ടത്. അപ്പോൾ ഞാൻ അത്രയും ദിവസം റെസ്റ്റ് എടുത്ത് വീട്ടിൽ ഇരുന്നിട്ട് അപ്പോൾ എനിക്ക് വീട്ടിൽ കൂടെ ഒക്കെ ഇറങ്ങി നടക്കാനും എടുക്കാനും ഒക്കെ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ കോടതി പോയി പിന്നെ ഓഫീസിൽ കയറുമ്പോൾ സ്റ്റെപ്പ് കയറി പോയപ്പോഴൊന്നും എനിക്ക് പ്രശ്നം ഉണ്ടായില്ല. അതുപോലെ തന്നെ കോടതി ചെന്നപ്പോഴും സ്റ്റെപ്പ് കയറി രണ്ടാം നിലയിലൊക്കെയാണ് കോടതി, താഴത്തെ നിലയിൽ രണ്ടാം നിലയിലൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ എനിക്ക് എന്തായാലും കയറി പോകാതിരിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പോൾ ഞാൻ അങ്ങനെ കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ബുദ്ധിമുട്ടില്ല. അങ്ങനെ എനിക്ക് മനസ്സിലായി അത് ട്രീറ്റ്മെൻറ്റ് ഫലിച്ചു. പിന്നെ എനിക്കൊരു പേടി, പിന്നെ ഇത് ഉണ്ടാവും എന്നൊക്കെയുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം ഇതുവരെ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ഇതുവരെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഓറ ആയുസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവിടേക്ക് ഒരു വ്യക്തി കടന്നു വരുമ്പോഴത്തേന് അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച ശേഷം, അത് അടിസ്ഥാനപരമായി പരിശോധിച്ച ശേഷം അദ്ദേഹത്തിന് ഒരു വെൽനസ് സ്കോർ കൊടുക്കും. 10-ലാണ് ആ ഒരു വെൽനസ് സ്കോർ കൊടുക്കുന്നത്. കാരണം ഈ ഒരു ഷീറ്റാണ് അദ്ദേഹത്തിന്റെ വെൽനസ് സ്കോർ രേഖപ്പെടുത്താനുള്ള ഷീറ്റാണ്. ഈ വെൽനസ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ഒരു 7ഓളം ഡോക്ടർമാർ ചേർന്ന ഒരു പാനലാണ് അദ്ദേഹത്തിന്റെ ചികിത്സാ രീതിയെ പറ്റിയിട്ട് തീരുമാനിക്കുന്നത്. ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ എന്നാണ് അതിന് പറയുന്നത്.
ഇത്രയും നാളുള്ള ജീവിതശൈലി കാര്യങ്ങൾ, ഭക്ഷണ രീതികൾ, അദ്ദേഹത്തിന്റെ ഫാമിലി ഹിസ്റ്ററി, അതുപോലെ അദ്ദേഹത്തിന്റെ ഉറക്കത്തിന്റെ അവസ്ഥകൾ, ഭക്ഷണത്തിന്റെ രീതികൾ, ഇതെല്ലാം ചോദിച്ചറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ഒരു സ്കോർ കൊടുക്കും, വെൽനസ് സ്കോർ എന്ന് പറയും. അപ്പൊ ഈ വെൽനസ് സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അദ്ദേഹം വെൽനസ്സിലാണോ പോകുന്നത് അല്ലെങ്കിൽ ഒരു രോഗാവസ്ഥയാണോ എന്ന് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഇദ്ദേഹത്തിന്റെ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം കിട്ടിയതിന് ശേഷം ഞങ്ങളുടെ പാനലിൽ ഇതിനൊരു ഡിസ്കഷൻ ഉണ്ടാവും. വളരെ ലീഡിംഗ് ആയിട്ടുള്ള നമ്മുടെ 20 വർഷത്തോളം കോട്ടയ്ക്കലിൽ പ്രവൃത്തി പരിചയമുള്ള ഒരു ഡോക്ടർ സുജിത് കുമാർ മാധവനാണ് ലീഡ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കൂടിയാണ് ഈ ഒരു വ്യക്തിക്ക് എന്ത് വേണം, ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ എന്താണ്, മെഡിസിൻസ് എന്തൊക്കെ വേണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. ആയുഷിന്റെ ഒരു പ്രത്യേകതയാണ് പല തരം പാക്കുകളുള്ളത്. അതിൽ ഒരു സീനിയർ പാക്കേജ് എന്ന് പറയും.
അത് ഈ പ്രായമായ ആൾക്കാർ,
അതിൽ അത് തന്നെ പ്രായമായ ആളുകൾ നമുക്കിപ്പോൾ അറിയാലോ, ഇപ്പോൾ പല പ്രശ്നങ്ങളായിട്ട് ജീവിതത്തിലും അതുപോലെ തന്നെ അസുഖം, പല രീതിയിലുള്ള അസുഖങ്ങൾ ബാധിച്ചിട്ട് അവർക്ക് പ്രശ്നങ്ങൾ ഉള്ളവരുണ്ട്.
ഓ
അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ടൊരു പാക്കേജാണ് സീനിയർ പാക്കേജ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ആയുഷ് സീനിയർ പാക്കേജ്. അപ്പൊ
അല്ല, അതിന്റെ ഒരു പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
അതിന്റെ പ്രത്യേകതകൾ നമുക്കിപ്പോൾ അവർക്ക് അവിടെ തന്നെ, അതായത് നമ്മളിപ്പോൾ അവർക്ക് താമസിക്കുന്ന അതേ സ്ഥലത്ത് തന്നെ അവർക്ക് ട്രീറ്റ്മെന്റിനുള്ള സജ്ജീകരണങ്ങളെല്ലാം തീർച്ചയായിട്ടും.
അതായത് ഒരു വീട് പോലെ നമുക്ക് സത്യം പറഞ്ഞാൽ, ഒരു വീട് പോലെ സത്യം പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് താമസിക്കാൻ വേണ്ടി പറ്റും. പ്രായമായ ആൾക്കാർക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ബൈസ്റ്റാൻഡർ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇപ്പം ചില ആൾക്കാരൊക്കെ വിദേശത്തുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അവരുടെ എന്താ പറയുന്ന പേരൻസ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാട്ടിൽ സ്വന്തം മക്കളെ പോലെ നോക്കാൻ ആളെ കിട്ടാത്തതുകൊണ്ട് നോക്കാത്ത, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പറഞ്ഞു വിടാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് പറ്റിയ ഒരു സ്ഥാപനമാണ് നമ്മളെ ഓറ ആയുഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ഒരു അമ്മ ഇപ്പോ ഇവിടെ ചികിത്സയിലാണ്, നമുക്കൊന്ന് കാണാം.
ഇതാണ് നമ്മുടെ പാക്കേജിന്റെ ഒരു ഫെസിലിറ്റി എന്ന് പറയുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം, ഇപ്പം ഇവിടെ തന്നെ കിടക്കുന്നതിന്റെ ഒരു സൗകര്യവും അതുപോലെ തന്നെ ട്രീറ്റ്മെന്റിന്റെ ഒരു സൗകര്യം ഇവിടെ തന്നെ കാണാം.
സൗകര്യമുണ്ട്. അതായത് വേറെ എങ്ങോട്ടും കൊണ്ടുപോകണ്ട, ഇവിടെ തന്നെ പോകണ്ട,
വേറെ എങ്ങോട്ടും പോണ്ട, ഇവിടെ തന്നെ തന്നെ എല്ലാം ചെയ്യാം. അടുത്ത് തന്നെ ബാത്റൂമും ഉണ്ട്. ഇപ്പൊ ട്രീറ്റ്മെന്റ് ഇവിടെ ചെയ്തതിന് ശേഷം ബാത്റൂമിൽ കയറി ഫ്രഷ് ആയതിനു ശേഷം നേരെ ഇവിടെ തന്നെ വന്ന് കിടന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.
ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോഴേ നമ്മൾ ഇനി കാണാൻ പോകുന്നത് വന്നിട്ട് 2 ദിവസം മാത്രം ആയിട്ടുള്ള ഒരു പേഷ്യന്റ് ആണ്. ജീവിതശൈലി രോഗങ്ങൾ, 7ഓളം ജീവിതശൈലി രോഗങ്ങൾ ബാധിച്ചൊരു പേഷ്യന്റ് ആണ്. അപ്പൊ ഞാൻ വന്നപ്പോഴേ അദ്ദേഹത്തെ കണ്ടിരുന്നു. അദ്ദേഹം 2 ദിവസം കൊണ്ട് അദ്ദേഹത്തിനുണ്ടായ മാറ്റങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. എന്തൊക്കെ അസുഖമായിട്ട് അവിടെ വന്നേ?
ഷുഗറ്, പ്രഷറ്, നടുവേദന, വയറ്റിനകത്ത്
ഒട്ടുമിക്ക ജീവിതശൈലി രോഗങ്ങളും ഉണ്ടായിരുന്നു.
ഒത്തിരി ഉണ്ട്, ഒത്തിരി മാറ്റമുണ്ട്, ഒത്തിരി മാറ്റമുണ്ട്.
ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
വയറ്റിനകത്തുള്ള വേദന അൾസറിൻ്റെ ആണെന്നാണ് അതിനാ തോന്നുന്നത്.
ആ ആ
പിന്നെ നടുവേദന.
ആ
പക്ഷേ ഈ വീട്ടിലൊക്കെ ആകുമ്പം കുളിക്കുമ്പം കാലിൻ്റെ പാദമൊന്നും തേക്കാൻ പറ്റുകയില്ല, കുനിയാൻ പറ്റുകയില്ല.
പറ്റത്തില്ലായിരുന്നു.
ഇപ്പം ഒരു കുഴപ്പമില്ല. പിന്നെ വയറ്റിൽ നിന്നുള്ള പോകുന്നത്. അവിടെ വീട്ടിലാകുമ്പോൾ ഒരു 3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് വയറ്റിൽ നിന്ന് പോയിക്കൊണ്ടിരുന്നത്.
ആ,
ഇവിടെ വന്നാൽ റെഗുലറായിട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇന്ന് രാവിലെ വരെ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇദ്ദേഹം കൺസ്യൂമർ കോർട്ട് ജഡ്ജാണ്, പത്തനംതിട്ട, ജോർജ് ബേബി സാർ. ഇദ്ദേഹം ഒരു 2 വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ ഹോസ്പിറ്റലിൽ വരികയും അദ്ദേഹത്തിന് അമിതമായിട്ടുള്ള കാലിലെ വേദനയും ആങ്കിൾ ജോയിന്റിലെ വേദനയും അതുപോലെ വളരെ നീരുള്ളൊരു അവസ്ഥയായിട്ടാണ് ഇവിടെ എത്തിയത് വലത്തെ കാലിൽ.
അത് കുത്താൻ വയ്യാത്ത സാഹചര്യത്തിലാണ് ഇവിടെ നിന്ന് ചേർന്നത് ഞാൻ. അപ്പോൾ എനിക്ക് നടക്കാൻ പോലും പറ്റാത്ത ഒരു അന്തരീക്ഷമായിരുന്നു. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ കാറിന്നിറങ്ങി വടികുത്തി പിടിച്ചാണ് ഈ ഹോസ്പിറ്റലിൽ എത്തുന്നത്. അപ്പം ആ സാഹചര്യത്തിൽ ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നു, ചികിത്സ ലഭിക്കുന്നു. വളരെ മെച്ചപ്പെട്ട ചികിത്സയാണ് ലഭിച്ചത്. കാരണം നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം മറ്റ് പല ഹോസ്പിറ്റലിൽ നമ്മളെ വലിയ പേരുള്ള വലിയ ഹോസ്പിറ്റലിൽ നിന്ന് പബ്ലിക് ഒപ്പീനിയനുള്ള പല ഹോസ്പിറ്റലിലുമാണ് ഞാൻ പോയത്. എന്നാൽ അവിടെ നിന്നൊന്നും ഫലപ്രദമായ ഒരു ചികിത്സ എനിക്ക് ലഭിച്ചില്ല. യഥാർത്ഥ സത്യം പറഞ്ഞാൽ രോഗം എന്തെന്ന് നിശ്ചയിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യം. അപ്പം അവർ കുറച്ച് മരുന്ന് തരുന്നു, ചികിത്സിക്കുന്നു ഒഴിച്ചാൽ എന്ത് അസുഖമാണ് എൻ്റെ എന്ന് അല്ലെങ്കിൽ എൻ്റെ കാലിന് എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യം. അങ്ങനെ കുറച്ച് ചികിത്സ ലഭിച്ചതെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ രോഗത്തിന് ചികിത്സ ലഭിച്ചില്ല. എന്നാൽ ഇവിടെ വന്നതിന് ശേഷമാണ് യഥാർത്ഥ രോഗം എന്താണെന്ന് നിർണ്ണയിക്കുന്നതും ആ രോഗത്തിനാവശ്യമായ ചികിത്സ ലഭിക്കുന്നതും നല്ല ബെറ്റർ മരുന്ന് ലഭിക്കുന്നതൊക്കെ ഇവിടുന്നാണ്. തീർച്ചയായിട്ടും എനിക്ക് നല്ല അഭിപ്രായം തന്നെയാണ്. പൂർണ്ണമായി രോഗം ഭേദപ്പെട്ടാണ് ഞാൻ പോയത്.
ഏകദേശം 1.5 വർഷത്തോളമായിട്ട്, 1.5 വർഷത്തിന് മുന്നെയാണ് അമ്മ നമ്മളെ സമീപിക്കുന്നത്. വളരെയധികം മുട്ടുവേദന, അതുപോലെ തോളിലും നടുവിനൊക്കെ ചെറിയൊരു വേദന അനുഭവപ്പെട്ടിരുന്നു. ദൈനംദിന കാര്യങ്ങളിലെല്ലാം അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം വീട്ടിൽ നിന്ന് കസേരയിൽ നിന്ന് എണ്ണിക്കുമ്പോഴാണ് പെട്ടെന്ന് മുട്ടിന് ഈ ഒരു പ്രശ്നം അനുഭവിച്ചത്. ആ സമയത്ത് അമ്മ അടുത്തുള്ള ഏതോ ഒരാൾ, ഇല്ല അറിയാവുന്ന ഏതോ ഒരാളുണ്ടായിരുന്നു, അത് തിരുമ്മിത്തരികയും, പക്ഷെ ആ പ്രശ്നം അങ്ങനെ ശരിക്കും അങ്ങോട്ട് വിട്ടുമാറിയിട്ടില്ലായിരുന്നു. അതിനുശേഷമാണ് അമ്മ ഇവിടെ ഹോസ്പിറ്റലിലേക്ക് വരികയും ട്രീറ്റ്മെന്റ് എടുക്കുകയും ഒരു 15 ദിവസത്തോളം ട്രീറ്റ്മെന്റ് അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു 3 മാസത്തോളം ഇന്റേണൽ മെഡിസിൻസും പോകുന്നുണ്ടായിരുന്നു. അമ്മ ഇപ്പൊ എങ്ങനെയുണ്ട് അവസ്ഥ, എങ്ങനെയുണ്ട് അമ്മയുടെ?
ഒരുപാട് ഭേദമാണ്. വന്നപ്പോൾ നടന്നു വന്ന അവസ്ഥകൾ അറിയാമല്ലോ, അറിയായിരുന്നു.
അറിയാം അറിയാം, തീർച്ചയായും.
ഈ കാലിന് എഴുന്നേറ്റപ്പോഴുണ്ടായ പ്രശ്നം കൂടാതെ വീഴുകയും ചെയ്തു. വീഴുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ തോളിനും കൈക്കും എല്ലാം പ്രശ്നമായിട്ടാണ് ഞാനിവിടെ വന്നത്. വന്ന് 15 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം പരിപൂർണമായിട്ടും എൻ്റെ ഈ തോള്, കയ്യ് അങ്ങനെയുള്ളതെല്ലാം പരിപൂർണമായിട്ടങ്ങ് മാറി. കാലിൻ്റെ ഒരു ചെറിയ പ്രശ്നം നിന്നു. അത് പിന്നെ ഞാൻ വന്ന് ട്രീറ്റ്മെൻ്റ് ഒന്ന് ഫോളോ അപ്പ് ചെയ്തു.
അപ്പം വലിയ കുഴപ്പമില്ലാതൊക്കെ പോകുന്നു.
ഇപ്പൊ സാധാരണക്കാർക്കുള്ള താമസ സൗകര്യം നമ്മുടെ ഓറയിൽ യഥേഷ്ടം ഉണ്ടെങ്കിൽ തന്നെയും ഒരു പ്രീമിയം ക്വാളിറ്റിയൊക്കെ ആഗ്രഹിച്ചു വരുന്ന പേഷ്യൻസിന് അതിന്റെ ഒരു സൗകര്യം കൂടി ഓറ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അപ്പം ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ നിന്നുള്ള, അത് വിദേശത്തു നിന്നുള്ള ആളുകൾ പോലും എത്തുന്ന ഒരു അവസ്ഥയാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് അവരുടെ നീഡ്സിന് വേണ്ടിയിട്ട് പ്രീമിയം റൂംസ് അത്യാവശ്യമാണ്.
അവർക്ക് വേണ്ടിയിട്ടുള്ള
അപ്പം ഇപ്പം ഈ അടുത്ത സമയത്ത് തന്നെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം CP George, KP George, അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഫോർട്ട് ബെൻഡ് കൗണ്ടി ജഡ്ജായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു, ട്രീറ്റ്മെന്റ് ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ ഫെസിലിറ്റീസ് വളരെയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഫെസിലിറ്റീസ് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം തിരിച്ചു പോയിരിക്കുന്നത്.
അല്ല, നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് അത്രയും മനോഹരമായിട്ട് തന്നെ ഇത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കാണുന്നവർക്ക് ഇപ്പൊ എന്താ പറയുന്നത്, എല്ലാവർക്കും സത്യം പറഞ്ഞാൽ വരുന്ന എല്ലാവർക്കും ഈ ഒരു റൂം ഇഷ്ടമാവും, ഇനി എന്ത് കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂ ആണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓറയിൽ വരാം.
വളരെ ഇഷ്ടപ്പെടും.
ഇവിടെ മുൻപ് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂമായി ബന്ധപ്പെട്ട് ഒരുപാട് പേഷ്യൻസ് വന്നിരുന്നു. അവരൊക്കെ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഈ മുൻപ് വന്ന പേഷ്യൻസിനെ പറ്റിയിട്ട് എങ്ങനെയാ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഏത് തരം കോംപ്ലിക്കേറ്റഡ് ആണെങ്കിലും ഇപ്പം ധൈര്യപൂർവ്വം ഏറ്റെടുത്തിട്ടുണ്ട്.
ഇഷ്യൂ ആണെങ്കിൽ നമ്മൾ ധൈര്യപൂർവ്വം ഏറ്റെടുക്കും കൂടെ
അതായത് അലോപ്പതി ആയിക്കോട്ടെ, ആയുർവേദം ആയിക്കോട്ടെ, അവിടുന്ന് മിക്ക ഹോസ്പിറ്റലിലും തള്ളിയ കേസുകൾ പോലും ഉണ്ട്. അതെല്ലാം വളരെ ധൈര്യത്തോടുകൂടി ഏറ്റെടുത്ത് വളരെ ഫലപ്രദമായിട്ടുള്ള പ്രോട്ടോകോളാണ് അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്.
ചെയ്യുന്നത്.
അപ്പം എല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. വന്ന് എല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അവർക്ക് വളരെ നല്ല രീതിയിൽ ആരോഗ്യം തിരിച്ചു കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഈ ഹോസ്പിറ്റലിലെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്.
ഗുണം.